വാർത്തകൾ വിശദമായി. സമഗ്ര ശിക്ഷ കേരളം ബിആർസി കൊടുങ്ങല്ലൂർ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്ട് അവതരണം നടന്നു.
2024-25 വർഷം വിദ്യാഭ്യാസ ഗുണമേന്മ വർഷത്തിന്റെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ അക്കാദമിക വെല്ലുവിളികൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനും അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനുമായുള്ള പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്. പദ്ധതിയുടെ ബിആർസി തല പ്രൊജക്ട് അവതരണം ബിആർസി ഹാളിൽ വെച്ച് നടന്നു. ബിപിസി പി എം മോഹൻരാജ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിവിധ സ്കൂളുകളിൽ നിന്ന് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതെല്ലാം തരത്തിലുള്ള പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിക്കും, എങ്ങനെയൊക്കെ പഠന നിലവാരം മെച്ചപ്പെടുത്താമെന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കിവിടെ അവതരിപ്പിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങളോടൊപ്പമുള്ള, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ നിങ്ങൾക്കുള്ള അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗവൺമെന്റ് നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഏതെല്ലാം തരത്തിലുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മക്കളെ പഠിപ്പിക്കാനുള്ള, പണ്ടത്തെ ടീച്ചർമാരെ പോലെയല്ല, അവർ പഠിപ്പിച്ചില്ല എന്നല്ല, അതിനേക്കാളും നൂതനമായ പല ആശയങ്ങളും നിങ്ങൾക്ക് അവതരിപ്പിക്കാനും പഠിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ പ്രൊജക്റ്റ് അവതരിപ്പിക്കാനും മക്കളെ പഠിപ്പിക്കാനുമുള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിച്ചു.
കൊടുങ്ങല്ലൂർ എഇഒ മുഖ്യാതിഥിയായ പരിപാടിയിൽ പദ്ധതി വിശദീകരണം നൽകിയത് തൃശൂർ ജില്ലാ കോർഡിനേറ്റർ പ്രിജിയാണ്.
അപ്പോൾ നമ്മൾ പല എച്ച്എമ്മാരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും ഒക്കെ അതിന്റെ ഒരു ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ചില അധ്യാപകർ പറയും, ഈ ഒരു പ്രോജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത പിന്നെ നമ്മളുടെ അവിടെ മലയാളം എഴുതാൻ അറിയാത്ത മക്കളില്ല എന്ന് പറയും. അതുപോലെ തന്നെ ഇംഗ്ലീഷിലും വലിയൊരു മാറ്റം, മാത്സിൽ വലിയൊരു ചേഞ്ച്, അങ്ങനത്തെ പല മാറ്റങ്ങളും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ നമ്മൾ ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്. അപ്പോൾ അത് പൊതുവായിട്ടുള്ള ഒരു ഫോമാറ്റിലല്ല ചെയ്യുന്നത്. അതായത് ഓരോ വിദ്യാലയത്തിലും മക്കൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് ആണ് നമ്മൾ ഓരോ വിദ്യാലയത്തിലും പ്രോജക്റ്റുകൾ സമർപ്പിക്കുന്നത്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ടുള്ള ഒരു ഒറ്റ ഫോമാറ്റിലാണ് നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഇത് അവിടുത്തെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഓരോ സ്കൂളുകാർക്കും പ്രോജക്റ്റുകൾ തയ്യാറാക്കണം.
ഡയറ്റ് ഫാക്കൽറ്റി മുഹമ്മദ് റാഫി ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ബിആർസി പരിധിയിലെ എട്ട് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നുമായി ഭാഷ, ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളെ ഉൾപ്പെടുത്തി 14 പ്രൊജക്ടുകളുടെ അവതരണമാണ് നടന്നത്. പൊതുവിദ്യാലയങ്ങളെ 5 മുതൽ 12 വരെ ക്ലാസുകളിലെ കുട്ടികളിലാണ് പദ്ധതി നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ ക്ലസ്റ്ററുകളെയും സെക്കൻഡറി, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ ഓരോ വിദ്യാലയത്തിൽ നടപ്പിലാക്കുകയും തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളെയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്. ട്രെയിനർ ശ്രീ പാർവതി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിആർസിസി ലിഷ ഡൊമിനിക് നന്ദി പറഞ്ഞു.